ഒടുവിൽ മോദി സർക്കാർ അസന്നിഗ്ധമായി പറഞ്ഞു നിതീഷിനോട്, ബീഹാറിന് പ്രത്യേക പദവിയില്ല. ബീഹാറിന് പ്രത്യേക പദവി ലഭ്യമാക്കും എന്ന് പറഞ്ഞാണ് നിതീഷ് കുമാർ ബി ജെ പിയുമായി കൂടെ ചേർന്നത്. അതിനുവേണ്ടി നിതീഷ് കുമാർ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചു. പതിനാറ് എം പിമാരാണ് ജെ ഡി യുവിന് ഉള്ളത്. പതിനാറ് എം പിമാരുടെ പിന്തുണ നിതീഷ് കുമാർ നൽകി മോദി സർക്കാരിന്. മാത്രമല്ല, മോദി മന്ത്രിസഭയിൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്തിയതുമില്ല. സ്പീക്കർ സ്ഥാനത്തേക്കൊക്കെ നിതീഷ് കുമാറിന്റെ എം പിമാർക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അവരെല്ലാം ശാന്തരായി മൗന ഗുരുക്കളായി ഇരുന്നു. കാരണം പ്രത്യേക പദവി ലഭിക്കുമല്ലോ ബീഹാറിന്. പക്ഷേ മോദി അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുന്നു, ബീഹാറിന് പ്രത്യേക പദവിയില്ല. ധനകാര്യ സഹമന്ത്രി പങ്കജ് ചൌധരിയാണ് മോദിയുടെ നാവായി നിന്ന് നിതീഷ് കുമാറിനോട് പറഞ്ഞത്, പ്രത്യേക പദവിയൊന്നും ലഭിക്കില്ല, പ്രത്യേക സാമ്പത്തിക പാക്കേജ് ആലോചിക്കാം. നിതീഷ് കുമാർ മാത്രമല്ല, ബീഹാറിലുള്ള എൽ ജെ പി നേതാവ് ചിരാഗ് പാസ്വാനും ബീഹാറിന് പ്രത്യേക പദവി വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഈ പ്രത്യേക പദവി നൽകാൻ ഒരുപാട് കടമ്പകളുണ്ട്. ഒരു സംസ്ഥാനത്ത് ജനസംഖ്യ കുറവായിരിക്കണം, മലമ്പ്രദേശമായിരിക്കണം, അടിസ്ഥാന സൗകര്യങ്ങൾ കുറവായിരിക്കണം, കനത്ത സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകണം. ഇങ്ങനെയൊക്കെ വന്നാൽ മാത്രമേ പ്രത്യേക പദവി ലഭ്യമാകൂ. ഈ സന്ദർഭത്തിൽ ബീഹാറിന് പ്രത്യേക പദവി കൊടുത്താൽ ഡി എം കെയും തൃണമൂൽ കോൺഗ്രസും കോൺഗ്രസും ഒന്നും വെറുതെ ഇരിക്കില്ല. തമിഴ്നാടിന് പ്രത്യേക പദവി വേണമെന്ന് സ്റ്റാലിൻ ആവശ്യപ്പെടും. ബംഗാളിന് പ്രത്യേക പദവി വേണമെന്ന് മമത ആവശ്യപ്പെടും. കർണാടകയ്ക്ക് പ്രത്യേക പദവി വേണമെന്ന് സിദ്ധരാമയ്യ ആവശ്യപ്പെടും. ഈ സാഹചര്യത്തിൽ നിതീഷിന്റെ ആവശ്യം, നിതീഷ് ജനങ്ങളോട് പറഞ്ഞ പ്രതിജ്ഞ, അത് നിറവേറ്റാൻ നിതീഷ് കുമാറിനെ കൊണ്ട് കഴിയില്ല. ബീഹാറിന് പ്രത്യേക പദവി നൽകില്ലെന്ന് മോദി പറഞ്ഞതോടുകൂടി എൻ ഡി എയിൽ പൊട്ടിത്തെറി തുടങ്ങിക്കഴിഞ്ഞു. പൊട്ടിത്തെറി നേരത്തെ തുടങ്ങി, ഇപ്പോൾ ആ പൊട്ടിത്തെറി മൂർധന്യത്തിലെത്തി നിൽക്കുന്നു. ചിരാഗ് പാസ്വാനും കട്ടക്കലിപ്പിലാണ്. ചിരാഗ് പാസ്വാനും ജനങ്ങളോട് പറഞ്ഞു നടന്നത് എൻ ഡി എ പിന്തുണയ്ക്കുന്നത് ബീഹാറിന് പ്രത്യേക പദവി കിട്ടാൻ വേണ്ടിയാണെന്നാണ്. പക്ഷേ ഇപ്പോ ചിരാഗ് പാസ്വാനും ആകെ മൊത്തം അങ്കലാപ്പിലാണ്. ഇത് ഇന്ത്യ മുന്നണി ആയുധമാക്കി മാറ്റിയിരിക്കുന്നു. ഇത്രയും നാണം കെട്ട് ബി ജെ പിയെ പിന്തുണയ്ക്കുന്നത് എന്തിനാണ് എന്നാണ് ആർ ജെ ഡി നേതാവ് ലാലു പ്രസാദ് യാദവ് നിതീഷ് കുമാറിനോടും ചിരാഗ് പാസ്വാനോടും ചോദിച്ചത്. ചിരാഗ് പാസ്വാന് ആറ് എം പിമാരുണ്ട്, നിതീഷ് കുമാറിന് പതിനാറ് എം പിമാരുണ്ട്. ഇവർ രണ്ടുപേരും താങ്ങി നിർത്തുന്നതാണ് മോദി സർക്കാർ. അതിലുപരി ടി ഡി പിക്ക് ടി ഡി പിയുടെ എം പിമാർ, ഇവരെല്ലാവരും കൂടെ ചേർന്നാണ് താങ്ങി നിർത്തുന്നത്. പക്ഷേ എൻ ഡി എയിലെ പ്രമുഖ ഘടകകക്ഷിയായ ജെ ഡി യുവിനെയും എൽ ജെ പിയെയും തഴഞ്ഞിരിക്കുന്നു മോദി. ആന്ധ്രയ്ക്ക് പ്രത്യേക പദവി വേണമെന്ന് ടി ഡി പിയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതും നടക്കാൻ പോകുന്നില്ല. ബി ജെ പിയുടെ അപ്രമാദിത്വം പതുക്കെ പതുക്കെ അരക്കിട്ട് ഉറപ്പിക്കുകയാണ് മോദി. ബി ജെ പിയുമായുള്ള സഖ്യം വിടാൻ നിതീഷ് കുമാറിന് മേൽ ശക്തമായ സമ്മർദ്ദമുണ്ട്. ജമ്മു കാശ്മീരിലെ ജെ ഡി യു ഘടകം അത് ആവശ്യപ്പെട്ട് കഴിഞ്ഞു. പക്ഷേ നിതീഷ് കുമാർ ഇതുവരയ്ക്കും മനസ്സ് തുറന്നിട്ടില്ല. പക്ഷേ ഇനി മനസ്സ് തുറന്നേ പറ്റൂ. കാരണം ജനങ്ങളെ പറഞ്ഞു പറ്റിച്ചു ബീഹാറികളെ. ബീഹാറികളോട് എൻ ഡി എ ചേർന്നപ്പോ പറഞ്ഞത് പ്രത്യേക പദവി ഞാൻ വാങ്ങിച്ചു തരുമെന്നാണ്. പ്രത്യേക പദവി എവിടെ എന്ന് ആർ ജെ ഡി ചോദിക്കുന്നു. മുഖ്യ പ്രതിപക്ഷമായ ആർ ജെ ഡി ചോദിക്കുന്നു. നാണവും മാനവും കെട്ട് മോദി സർക്കാരിന് പിന്തുണ നൽകുന്നതിന്റെ സ്വാരസ്യമെന്തെന്ന് ആർ ജെ ഡിയും കോൺഗ്രസും ചോദിച്ചിരിക്കുന്നു. നിതീഷ് കുമാറും ചിരാഗ് പാസ്വാനും പിന്തുണ പിൻവലിക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നു. എന്തായാലും ബീഹാറിന് പ്രത്യേക പദവി ലഭിക്കില്ല എന്ന കാര്യം ഉറപ്പായതോടെ നിതീഷും മോദിയും വഴിപിരിയുകയാണ്. ചിരാഗ് പാസ്വാനും വഴിയേ പിരിയും.